ഇത് സെയ്ഫ് അലി ഖാനെ ആക്രമിച്ച കേസാണ്. ആ കേസിലെ പ്രതി സമ്പന്നരുടെ വീടുകൾ ലക്ഷ്യമിട്ട് കവർച്ച നടത്തുന്നയാളെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. Mumbai യിൽ സിനിമാ താരങ്ങൾ ഉൾപ്പെടെ സമ്പന്നർ താമസിക്കുന്ന വീടുകളെ പറ്റി പഠിച്ച ശേഷമാണ് ഈ പ്രതി എത്തിയത്. അത്ര
രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടെ സെയ്ഫിനെ കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. അർജുൻ പീതാംബരൻ കൂടുതൽ വിവരങ്ങൾ നൽകും. അർജുൻ, ഈ വലിയ അന്വേഷണം രാജ്യത്ത് മൊത്തം ഒരു കാടിളക്കിയുള്ള അന്വേഷണം നടത്തിയിരുന്നു ഈ സെയ്ഫ് അലി ഖാനെ കുത്തി പരിക്കേൽപ്പിച്ച പ്രതിയെ പിടിക്കാൻ വേണ്ടി. കഴിഞ്ഞ ദിവസം പിടിച്ചു, Mumbai യിൽ കൊണ്ടുവന്നു, തെളിവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് വളരെ ആസൂത്രിതമായി നടത്തിയ ഒരു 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 കവർച്ചയായിരുന്നു, കവർച്ചാ ശ്രമമായിരുന്നു. അതിനിടയ്ക്കാണ് ഈ ഈ സംഭവം ഉണ്ടാകുന്നത്. അത് തന്നെയാണോ ഇപ്പോഴും ലഭിക്കുന്ന വിവരം?
തീർച്ചയായിട്ടും വളരെയധികം ആസൂത്രിതമായിരുന്നു. അത് ഈ പ്രതിയുടെ മൊഴിയിൽ നിന്ന് തന്നെ ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഒരു മാസമായിട്ട് ഈ പ്രതിക്ക്, ഈ അമീറുൽ ഇസ്ലാമിന് ജോലിയില്ല. അതുകൊണ്ട് തന്നെ സമ്പന്നരുടെ ഫ്ളാറ്റുകൾ, സമ്പന്നരുടെ വീടുകൾ, ഈ സമ്പന്നരെന്ന് പറയുന്ന സമയത്ത് ബിസിനസ് ആൾക്കാരും ഈ സിനിമാ താരങ്ങളും അതുപോലെ തന്നെ വ്യവസായ മേഖലയിലുള്ള പ്രധാനികളെയും എല്ലാം ലക്ഷ്യമിട്ട് അവരുടെ എല്ലാം വീടുകൾ ഇയാൾ നിരീക്ഷിച്ച് വരികയായിരുന്നു കഴിഞ്ഞ ഒരു മാസത്തെ കാലം. പ്രത്യേകിച്ചും ബാന്ദ്ര, ഖാർ മേഖലകളിലെല്ലാം തന്നെ ഇയാൾ ദിവസവും വരികയും അവിടെ ഈ ധനികരുടെ എല്ലാം തന്നെ വീടിനെ ചുറ്റിപ്പറ്റി നിൽക്കുകയും അതിൻ്റെ ഓരോ വഴികളും ഓരോ ഡോറുകളും കൃത്യമായി നിരീക്ഷിച്ച് എല്ലാം കൃത്യമായി പഠിച്ച് വളരെ കൃത്യതയോടെ തയ്യാറാക്കിയ ഒരു പ്ലാൻ ആയിരുന്നു എന്നുള്ളതാണ് അയാൾ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. അകത്തേക്ക് കയറി, പക്ഷേ ഈ കുട്ടിയുടെ, സെയ്ഫ് അലി ഖാൻ്റെ ഇളയ കുട്ടിയുടെ ആയ ഇയാൾ അകത്തേക്ക് കയറുന്നത് കണ്ടു. അവർ ബഹളം വെച്ചാണ് അവിടെ ഭീകരമായിട്ടൊരു അന്തരീക്ഷം ഉണ്ടാവുകയും ഒരു കയ്യാങ്കളിയിലേക്കും ഈ ആക്രമണത്തിലേക്കും എല്ലാം തന്നെ കാര്യങ്ങൾ കൊണ്ടുപോയത്. അവിടെ നിന്നും രക്ഷപ്പെടാനുള്ള തത്രപ്പാടിനിടയിലാണ് ഈ അമീറുൽ ഇസ്ലാം എന്ന് പറയുന്ന വ്യക്തി, ഈ പ്രതി സെയ്ഫ് അലി ഖാനെ കുത്തി പരിക്കേൽപ്പിച്ച് അവിടെ നിന്നും രക്ഷപ്പെട്ടു പോയത് എന്നാണ് അയാൾ പോലീസിനോട് പറയുന്നത്. പോകുമ്പോൾ പോലും, രക്ഷപ്പെട്ടു പോകുമ്പോൾ പോലും കൃത്യമായിട്ടുള്ള പ്ലാനിങ് അയാൾ അയാൾക്കുണ്ടായിരുന്നു. കാരണം പല തവണ അയാൾ വസ്ത്രം മാറിയിട്ടുണ്ട്. ഓരോ സി സി ടി വിയിൽ പരിശോധിക്കുന്ന സമയത്ത് പല പല വസ്ത്രങ്ങളിലായിരുന്നു. അയാളുടെ ഷൂവിൻ്റെ നിറവും അതിൻ്റെ ഒരു പ്രത്യേക ആകൃതിയും നോട്ട് ചെയ്തിട്ട് അങ്ങനെയാണ് ഈ പ്രതിയെ ട്രേസ് ചെയ്ത് പോലീസ് താനെ വരെയും എത്തിയിരിക്കുന്നത്. ഇയാൾ ഈ വീട്ടിൽ നിന്നും ഇറങ്ങി ഒരു ബസ് പിടിച്ച് ബാന്ദ്ര റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുന്നു. അവിടെ നിന്നും ട്രെയിനിൽ വർലിയിലേക്ക് പോയി. വർലിയിൽ നിന്നും ഇയാൾ മുൻപ് ഒരു ഹൗസ് കീപ്പിംഗ് ഏജൻസിയിലായിരുന്നു ജോലി ചെയ്തത്. അവിടെ തൻ്റെ സഹപ്രവർത്തകരായി വർക്ക് ജോലി ചെയ്തുകൊണ്ടിരുന്നവരുടെ സഹായത്തോടെ അയാൾ ഒരു രാത്രി കഴിയാനുള്ള ഒരു ഷെയർഡായിട്ടുള്ള മുറിയാണ് അവിടെ കഴിയാനുള്ള ഒരു സൗകര്യമുണ്ടാക്കി. അവിടെ ഇയാളുടെ മുൻപത്തെ ബോസ്, മുൻപത്തെ മുതലാളിയാണ് ഈ വാർത്തകളെല്ലാം തന്നെ കണ്ട് പോലീസിനെ വിവരം അറിയിക്കുന്നതും പിന്നീട് ഇയാളെ തപ്പിപ്പിടിച്ച് പോലീസ് താനെ വരെ എത്തുന്നു. അതിനിടയിൽ ഇയാൾക്ക് ഒന്ന് രണ്ട് അബദ്ധങ്ങൾ കൂടി സംഭവിച്ചു. ഭക്ഷണം കഴിക്കാനായിട്ട് ഒരു പൊറോട്ടയും അതുപോലെ ബുൾസയും എല്ലാം ഓർഡർ ചെയ്യാനായിട്ട് ഇയാൾ ഒരു യു പി ഐ പേയ്മെന്റ് നടത്തി. ആ യു പി ഐ പേയ്മെന്റിൽ നിന്നും പോലീസിന് ഇയാളുടെ മൊബൈൽ നമ്പർ ലഭിച്ചു. അതടക്കം ട്രേസ് ചെയ്തുകൊണ്ടാണ് പോലീസ് താനെയിലേക്ക് എത്തിയതും ഇയാളെ പിടികൂടിയതും. നൂറ്റി അൻപത് പോലീസിന്റെ സംഘമാണ് ഇയാളെ പിടികൂടാൻ വേണ്ടി താനെ എത്തിയത്. പിന്നാലെ പിടികൂടി ഇപ്പോൾ ഈ സെയ്ഫ് അലി ഖാന്റെ തന്നെ വീട്ടിലെത്തിച്ച് ഈ ക്രൈം സീൻ പുനരാവിഷ്കരിക്കുന്ന അടക്കമുള്ള നടപടികളിലേക്കാണ് ഇനിയിപ്പോൾ കടക്കാൻ പോകുന്നത്. അടുത്ത നാല് ദിവസം കൂടി ഈ പ്രതിയുടെ കസ്റ്റഡിയുണ്ട്. പോലീസിന് വിശദമായി തന്നെ ചോദ്യം ചെയ്യും. ബംഗ്ലാദേശിയാണ് എന്നുള്ള കാര്യം ഉറപ്പാക്കിയിട്ടുണ്ട്. കാരണം അയാളുടെ പോലീസ് ഈ മൊബൈലിനകത്ത് തന്നെ ജനന സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ അയാളുടെ വീട്ട് അഡ്രസ്സുമുണ്ട്. അതിൽ ഇയാൾ കൃത്യമായിട്ടും ബംഗ്ലാദേശിയാണ് എന്നുള്ള കാര്യവും രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ബംഗ്ലാദേശുകാരനായ പ്രതിയാണ് ഇപ്പോൾ പോലീസ് പിടികൂടിയിരിക്കുന്നത്.
അതെ,
ആസൂത്രിതമായി സമ്പന്നരുടെ വീട് മാത്രം ലക്ഷ്യം വെച്ച് കഴിഞ്ഞ ഒരു മാസമായി, കുറച്ച് നാളായി അദ്ദേഹത്തിന് ജോലിയില്ല. അപ്പോൾ അങ്ങനെയുള്ള സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ വന്നപ്പോഴായിരിക്കും ഇങ്ങനെ സമ്പന്നരുടെ വീട്, സിനിമാ താരങ്ങളുടെ വീടൊക്കെ ലക്ഷ്യം വെച്ച് ആ
വിജയദാസ് എന്ന പേരിലൊക്കെയാണ് ഇദ്ദേഹം താമസിച്ചിരുന്നത്. അപ്പോൾ നമുക്ക് കേരളത്തിലും പലപ്പോഴും ഇത്തരം സംഭവങ്ങൾ ആശങ്കയുണ്ടാക്കുന്നതാണ്. പലരും നമ്മുടെ നാട്ടിൽ താമസിക്കുന്നുണ്ട്. അത് ആരൊക്കെയാണ് ഇത്തരം അല്ലേ തെറ്റായ അല്ലേ
അങ്ങനെയുള്ള ആളുകൾ ഉൾപ്പെട്ട കുറ്റകൃത്യങ്ങൾ, കൊലപാതകങ്ങളൊക്കെ പലതും നമ്മുടെ നാട്ടിൽ നടന്നു കഴിഞ്ഞു നടന്നു കഴിഞ്ഞു.
പലതും നടക്കും നടന്നു
ഏതായാലും ഇത് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഇന്ന് പത്രങ്ങളിലൊക്കെ വാർത്ത വായിച്ചപ്പോൾ ഇത് കുട്ടിയെ തട്ടിക്കൊണ്ടുപോയിട്ട് അതിന് മോചനദ്രവ്യം ആവശ്യപ്പെടാനുള്ള പരിപാടിയൊക്കെ ആയിരുന്നു എന്ന് തോന്നുന്നു.
അത് ആവശ്യപ്പെടാനുള്ള പരിപാടിയായിരുന്നു എന്ന് തോന്നുന്നു.
അങ്ങനെ കുട്ടിയെ തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിക്കുന്നതിനിടയിലാണ് Saif Ali Khan ഇടപെട്ടതും.
Saif അലി ഖാൻ ഇടപെടുന്നു, അയാൾ രക്ഷപ്പെടാൻ വേണ്ടി കുത്തുക. എന്തായാലും ഓട്ടോറിക്ഷയിലാണ് സെയ്ഫ് അലി ഖാനെ ആശുപത്രിയിലേക്ക്. ഇത്രയും ഇത്രയും സമ്പന്നരായ അല്ലെങ്കിൽ അതിനുള്ളൊരു സംവിധാനങ്ങൾ, ഒരു ഡ്രൈവറൊക്കെ സാധാരണ രീതിയിൽ ഇത്തരം ആളുകളുടെ ഒക്കെ എപ്പോഴും ഉള്ളതാണ്. പക്ഷേ ഓട്ടോറിക്ഷയിൽ കൊണ്ടുപോയ ഓട്ടോറിക്ഷക്കാരനെ ചോദ്യം ചെയ്യുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. എന്തായാലും നിലവിൽ ആളെ കിട്ടിയത് കൊണ്ട് ഓട്ടോറിക്ഷക്കാരൻ കഴിച്ചിലായി.
ഒന്ന് ഒന്ന് കുഞ്ഞിനൊന്നും സംഭവിച്ചില്ല, സൈഫ് അലി ഖാനും ഒന്നും സംഭവിച്ചില്ല, കുറ്റവാളിയെ പിടികൂടുകയും ചെയ്തു.
അതെ അതെ, സംഭവിച്ചില്ല, പിടികൂടുകയും ചെയ്തു.